നിർമ്മാണം പൂർത്തിയായ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിലെ ആർട്ട് ഗ്യാലറിയോടുകൂടിയ സാംസ്കാരിക നിലയം 21-ന് വൈകിട്ട് ദേവസ്വം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നാടിന് സമർപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
റർബൻ മിഷൻ പദ്ധതിയിൽ 1 കോടി 43 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതോടെ പുന്നയൂർക്കുളത്തുകാരുടെ നീണ്ട കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. അണ്ടത്തോട് 18-ാം വാർഡിൽ ഇരുനില കെട്ടിടത്തിലാണ് സാംസ്കാരിക നിലയം ഒരുക്കിയിട്ടുള്ളത്. ഒരു ദേശത്തിന്റെ അമരക്കാരനും പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വി പി മാമുവിന്റെ നാമകരണത്തിലാണ് കെട്ടിടം നാടിന് സമർപ്പിക്കുക. 20 വർഷങ്ങൾക്ക് മുൻപാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. പല സാങ്കേതിക കാരണങ്ങളാലും ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ടും നിർമ്മാണം മന്ദഗതിയിലായി. പ്രളയവും കോവിഡും നിർമ്മാണ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. തുടർന്ന് പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക നിലയം എത്രയും പെട്ടെന്ന് തുറന്നുകൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് മൂന്ന് പദ്ധതികളിലായി 45 ലക്ഷം രൂപ ഇന്റീരിയർ വർക്ക് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചു. 300-ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന വിവാഹ മണ്ഡപത്തിനുള്ള സൗകര്യവും സാംസ്കാരിക നിലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ആർട്ട് ഗാലറി ചിത്രപ്രദർശനത്തോടൊപ്പം വിനോദസഞ്ചാരികൾക്കായി കേരളീയ കലാരൂപങ്ങൾ അരങ്ങേറുന്നതിനും ഉപയോഗപ്രദമാണ്. പ്രവർത്തനോദ്ഘാടന ചടങ്ങിൽ വി പി മാമുക്കയുടെ ഫോട്ടോ അനാച്ഛാദനവും മന്ത്രി നിർവഹിക്കും. സംസ്ഥാന പ്രവാസി ക്ഷേമ board chairman K V Abdul Khader, N K Akbar MLA, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ തുടങ്ങി വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. CCTV news, Punnayurkulam.